ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങളും സുഖമായിട്ടിരിക്കണം, അൽഹംദുലില്ലാ. എന്താണ് നോമ്പൊക്കെ എങ്ങനെയുണ്ട് എല്ലാവർക്കും? കുഴപ്പമൊന്നുമില്ലല്ലോ? ചൂടും നോമ്പും ഒക്കെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്, സുഖമായി പോണ നോമ്പൊക്കെ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പാടാൻ പോണത് കരളിൻ വ്യഥയോർത്ത് കരഞ്ഞു ഞാനേ, കനിവിൻ തെളി തീർത്ഥം ചോരിഞ്ഞിടാനേ, ആ പാട്ടാണ് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാറാണെങ്കിൽ ചെയ്യണേ. അതേപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചെയ്യണം. ഞാൻ പിന്നെയും പറയുകയാണ്. പിന്നെ അതേപോലെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യും വേണേ. സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. എന്നാൽ ശരി, എന്നാൽ ഓക്കെ, പാട്ട് കേട്ടാലോ? ശരി, പാട്ട് കേൾക്കാം.
കരളിൻ വ്യഥയോർത്ത് കരഞ്ഞു ഞാനേ, കനിവിൻ തെളി തീർത്ഥം ചോരിഞ്ഞിടാനേ, എല്ലാ പടപ്പിനും ഇലാഹായോനേ, എൻ്റെ സ്തുതിയെല്ലാം കയ്യേറ്റിടണേ. കരളിൻ വ്യഥയോർത്ത് കരഞ്ഞു ഞാനേ, കനിവിൻ തെളി തീർത്ഥം ചോരിഞ്ഞിടാനേ, എല്ലാ പടപ്പിനും നീലായോനേ, എൻ്റെ സ്തുതിയെല്ലാം കയ്യേറ്റിടണേ. ഓരോ തരിയിലും നിന്നെ കാണുന്നു, ഓരോ മൊഴിയിലും നിന്നെ തേടുന്നു, തീരാ സങ്കടത്തിൻ ഭാരവും പേറി നാഥാ നിന്നോടായൻ കഥകൾ ഓതി. ഓരോ തരിയിലും നിന്നെ കാണുന്നു, ഓരോ മൊഴിയിലും നിന്നെ തേടുന്നു, തീരാ സങ്കടത്തിൻ ഭാരവും പേറി നാഥാ നിന്നോടായൻ കഥകൾ ഓതി. മലിക്കുൽ ജബ്ബാറേ നിൻ കാരുണ്യത്തിനായി മനസാൽ സ്തുതിയോതിയിരക്കും ഞാനേ. ഇവിടെ കാണുന്നില്ലൊരു പോരി വെളിച്ചം, എവിടെയാണ് റബ്ബേ നിന്റെ തെളിച്ചം? കരളിൻ വ്യഥയോർത്ത് കരഞ്ഞു ഞാനേ, കനിവിൻ തെളി തീർത്ഥം ചോരിഞ്ഞിടാനേ, എല്ലാ പടപ്പിനും നീലായോനേ, എൻ്റെ സ്തുതിയെല്ലാം കയ്യേറ്റിടണേ.
കൽബിൽ മുറാദെന്ന കിളി പാടുന്നു, ഖൈറിൻ കനി കാണാൻ കൊതിയേറുന്നു. ദുനിയാവിൻ്റെ തിക്കും തിരക്കിൽ ഞാനേ ദുരയാൽ പാഞ്ഞു പോയോരടിയനാണേ. കൽബിൽ മുറാദെന്ന കിളി പാടുന്നു, ഖൈറിൻ കനി കാണാൻ കൊതിയേറുന്നു. ദുനിയാവിൻ്റെ തിക്കും തിരക്കിൽ ഞാനേ ദുരയാൽ പാഞ്ഞു പോയോരടിയനാണേ. തൗഫീഖുടയോനെ നിന്റെ സലാമ് തരണേ പാപിയായി കേഴുന്നിവൾക്ക്. നിന്റെ തിരുനോട്ടം കൽബിലേക്കല്ലേ, എൻ്റെ കൽബും റബ്ബേ നീ കാണുന്നില്ലേ. കരളിൻ വ്യഥയോർത്ത് കരഞ്ഞു ഞാനേ, കനിവിൻ തെളി തീർത്ഥം ചോരിഞ്ഞിടാനേ. എല്ലാ പടപ്പിനും ഇലാഹായോനേ, എൻ്റെ സ്തുതിയെല്ലാം കയ്യേറ്റിടണേ. കരളിൻ വ്യഥയോർത്ത് കരഞ്ഞു ഞാനേ, കനിവിൻ തെളി തീർത്ഥം ചോരിഞ്ഞിടാനേ. എല്ലാ പടപ്പിനും ഇലാഹായോനേ, എൻ്റെ സ്തുതിയെല്ലാം കയ്യേറ്റിടണേ.